രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ മോശം പ്രകടനമാണ് Rajasthan Royals കാഴ്ചവെച്ചത്. ഇതിനു പിന്നാലെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. അക്കൂട്ടത്തിൽ ഒന്നാണ് Rajasthan Royals ക്യാപ്റ്റൻ Sanju Samson അടുത്ത സീസൺ മുതൽ മറ്റൊരു ടീമിലേക്ക് മാറിയേക്കും എന്നത്. റോയൽസ് ആരാധകർക്കിടയിൽ ഈ വാർത്ത അല്പം ആശങ്കയുണ്ടാക്കി എന്നത് ശരിയാണ്. ഇത്തരം അഭ്യൂഹങ്ങളെ നിരാകരിച്ച് സഞ്ജു സാംസൺ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം സഞ്ജു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു ഫോട്ടോയും അതിന് നൽകിയ അടിക്കുറിപ്പുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ഭാര്യയോടൊപ്പം നടക്കുന്ന ചിത്രത്തിന് ടൈം ടു മൂവ് എന്നാണ് സഞ്ജു ക്യാപ്ഷൻ നൽകിയത്. ഈ പോസ്റ്റിന് കീഴിൽ കമന്റുകളുമായി ആരാധകർ തങ്ങളുടെ പണി തുടങ്ങി. റോഡിലെ മഞ്ഞവര മുറിച്ചു കടക്കുന്നതിനാൽ സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്കാണ് പോകുന്നതെന്നും ആരാധകർ ഉറപ്പിച്ചു. സഞ്ജുവിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന്റെ ചൂടാറും മുമ്പ് പുതിയ കണ്ടുപിടുത്തവുമായി എത്തിയിരിക്കുകയാണ് ചില ആരാധകർ. സഞ്ജു സാംസൺ ഇപ്പോൾ കാലിഫോർണിയയിലാണെന്നും മേജർ ക്രിക്കറ്റ് ലീഗിൽ ചെന്നൈ ഫ്രാഞ്ചൈസിക്ക് കീഴിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ മത്സരങ്ങൾ നടക്കുന്നത് അവിടെയാണെന്നും ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. താൻ കാലിഫോർണിയയിലേക്ക് പോവുകയാണെന്ന് ചൂണ്ടിക്കാണിച്ച് സഞ്ജു പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകർ തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത്. സഞ്ജുവിന്റെ ചെന്നൈയിലേക്കുള്ള ട്രേഡിംഗ് നടക്കുമെന്നതിനുള്ള തെളിവുകളായാണ് ഈ പോസ്റ്റുകളെയും സ്റ്റോറികളെയുമെല്ലാം ആരാധകർ കാണുന്നത്. സഞ്ജുവിന് ചെന്നൈ ടീമിലേക്കുള്ള ക്ഷണങ്ങളും തകൃതിയായി ലഭിക്കുന്നുണ്ട്. സഞ്ജു പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്കെല്ലാം താഴെ താരത്തെ ചെന്നൈ ടീമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കമന്റുകളാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സഞ്ജു തന്നെയാണ് തീരുമാനമെടുത്ത് പ്രഖ്യാപനം നടത്തേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജു ചെന്നൈ ടീമിലേക്ക് പോവുകയാണ് എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ പരക്കുന്നതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഇത്തവണത്തെ I P L സീസണിൽ ഏറ്റവും മോശം പ്രകടനം നടത്തിയ രണ്ട് ടീമുകളാണ് ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും. താരലേലത്തിന് മുമ്പ് ടീമിന്റെ വജ്രായുധങ്ങളെ ലേലത്തിന് വിട്ടുകൊടുത്ത റോയൽസിന്റെ നടപടിയിൽ ആരാധകർക്ക് നിരാശയുണ്ടായിരുന്നു. തോൽവിയുടെ ഒരു വലിയ കാരണമായി ആരാധകർ ഇന്നും ചൂണ്ടിക്കാണിക്കുന്നത് ടീമിന്റെ ഈ പിഴവ് തന്നെയാണ്. ഈ സീസണിൽ മലയാളികളുടെ പ്രിയതാരമായ സഞ്ജു സാംസണ് കാര്യമായി തിളങ്ങാൻ സാധിച്ചിട്ടില്ല. പരിക്കാണ് താരത്തിന് വെല്ലുവിളിയായി മാറിയത്. കൈവിരലിനേറ്റ പരിക്കിൽ നിന്ന് പൂർണ്ണ മുക്തനാകാത്തതുകൊണ്ട് ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ബാറ്ററായി മാത്രമാണ് സഞ്ജു കളിച്ചത്. ക്യാപ്റ്റൻ സ്ഥാനവും ഈ മത്സരങ്ങളിൽ സഞ്ജു ഏറ്റെടുത്തിരുന്നില്ല. പിന്നീട് ഫിറ്റ്നസ് വീണ്ടെടുത്ത് താരം ക്യാപ്റ്റൻ സ്ഥാനത്ത് തിരിച്ചെത്തി. എന്നാൽ ഡൽഹിക്കെതിരെയുള്ള മത്സരത്തിനിടെ വീണ്ടും പരിക്കേറ്റ സഞ്ജുവിന് സീസണിലെ നിർണായക മത്സരങ്ങളെല്ലാം നഷ്ടമായി. പരിക്ക് മാറി തിരിച്ചെത്തിയപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകുന്ന രണ്ടാമത്തെ ടീമായി Rajasthan Royals മാറിയിരുന്നു. അടുത്ത സീസണ് മുമ്പ് രാജസ്ഥാൻ സഞ്ജുവിനെ കൈവിടുമോ എന്ന ചോദ്യവും ക്രിക്കറ്റ് ലോകത്ത് ഉയർന്നു വരുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് സഞ്ജു സാംസൺ. റോയൽസിനായി നാലായിരത്തിലധികം റൺസ് നേടിയ ഏക താരവും സഞ്ജു തന്നെയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ റോയൽസ് സഞ്ജുവിനെ ഒഴിവാക്കാൻ സാധ്യതയില്ലെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത സീസണിൽ ഗംഭീര തിരിച്ചുവരവ് നടത്താൻ റോയൽസിന് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ആവശ്യമാണ് എന്ന് ഇവർ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് സഞ്ജു റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം അലങ്കരിക്കാൻ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ടീമിനെ ഫൈനലിൽ എത്തിക്കാൻ സഞ്ജുവിന് സാധിച്ചു. I P L പ്രഥമ സീസണിലെ കിരീട ജേതാക്കൾ പിന്നീട് ഫൈനലിൽ എത്തുന്നത് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ പ്രവേശിക്കാനും സഞ്ജുവിനും കൂട്ടർക്കും സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സീസണിലാണ് റോയൽസ് തീർത്തും നിരാശപ്പെടുത്തിയത്.